ചേർത്തല ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ വീണ്ടും വഴിത്തിരിവ്.
കൊലപ്പെടുത്തിയെന്ന പ്രതി സെബാസ്റ്റ്യൻ കുറ്റം സമ്മതിച്ചതായാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കോടതിയെ അറിയിച്ചത്. കുറ്റസമ്മത മൊഴിയും കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു.
സെബാസ്റ്റ്യനെ വേളാങ്കണ്ണിയിലെത്തിച്ച് തെളിവെടുക്കും. ബിന്ദുവിന്റെ സ്വത്തുക്കൾ തട്ടാനടക്കം സെബാസ്റ്റ്യൻ കേരളത്തിന് പുറത്തുനിന്നും സഹായം ലഭിച്ചിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, നിലവിൽ jainamma തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് ഈ അന്വേഷണം തുടങ്ങിയത്. ഒപ്പം തന്നെ മറ്റ് ചില കേസുകൾ, തിരോധാന കേസുകളിൽ കൂടി സെബാസ്റ്റ്യന് ബന്ധമുണ്ട് എന്നുള്ള സംശയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. നേരത്തെ സെബാസ്റ്റ്യൻ ഈ കേസും അന്വേഷണവുമായി സഹകരിച്ചിരുന്നില്ല. പക്ഷേ കുറ്റസമ്മതം നടത്തിയത് വഴി വളരെ നിർണായകമായ ഒരു വഴിത്തിരിവ് കേസിൽ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള അന്വേഷണ ക്രമങ്ങൾ, നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും ഷൈജു?
ജിൽസി ജിൽസി സൂചിപ്പിച്ചതുപോലെ ഏറ്റുമാനൂർ അതിരമ്പുഴ സ്വദേശി ജൈനമ്മയെ കാണാതായ കേസിലാണ് ഈ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നത്. ഈ കേസിന്റെ ചോദ്യം ചെയ്യലിനിടയിലാണ് ബിന്ദുവിനെ കൊലപ്പെടുത്തിയതായി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയെന്ന് bindu padmanabhan കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് ആലപ്പുഴ യൂണിറ്റാണ് ചേർത്തല മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ ഈ കുറ്റസമ്മത മൊഴി ഹാജരാക്കിയിരിക്കുന്നത്. ഈ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസിൽ സെബാസ്റ്റ്യനെ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തതെന്നും ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നുണ്ട്. അത് പരിഗണിച്ചാണ് കോടതി സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തിന് തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട ആറ് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിടാൻ തീരുമാനിക്കുകയും ചെയ്തത്. അതായത് ബിന്ദു പത്മനാഭനെ വർഷങ്ങൾക്ക് മുമ്പ് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ കേസിൽ കഴിഞ്ഞ മാസം ആണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് ചില നീക്കങ്ങൾ നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ചേർത്തല കോടതിയെ സമീപിച്ച് ഈ കുറ്റസമ്മത മൊഴിയടക്കമുള്ള റിപ്പോർട്ട് സമർപ്പിച്ച് കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്തത്. ഇനി തെളിവെടുപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ചേർത്തലയിൽ മതിയായ തെളിവെടുപ്പ് നടത്തി എന്നൊരു വിലയിരുത്തലാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ചിനും കോട്ടയം ക്രൈംബ്രാഞ്ചിനും ഉള്ളത്. കാരണം jainamma തിരോധാന കേസ് ഒഴികെയുള്ള മറ്റ് കേസുകളെല്ലാം അന്വേഷിക്കുന്നത് ആലപ്പുഴ ക്രൈംബ്രാഞ്ചാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് കാര്യമായൊരു തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് ഇതര സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതനുസരിച്ച് ഒരു നീക്കം ക്രൈംബ്രാഞ്ച് ഇപ്പോൾ നടക്കുന്നു. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ ഒരുപക്ഷെ ഇന്ന് തന്നെ വേളാങ്കണ്ണിക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കോട്ടയം, എറണാകുളം, കണ്ണൂർ, കുടക്, ബംഗളൂരു, വേളാങ്കണ്ണി, കോയമ്പത്തൂർ എന്നീ സ്ഥലങ്ങളിലാണ് സെബാസ്റ്റ്യനുമായി തെളിവെടുപ്പ് നടത്തണമെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലങ്ങളിൽ സെബാസ്റ്റ്യനും ബിന്ദുവും ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ട് എന്നും ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ മൃതദേഹം മറവ് ചെയ്തിട്ടുണ്ടോ എന്ന ഒരു പരിശോധന ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഈ ഇതര സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ ഉപേക്ഷിച്ചതായും ഉള്ളൊരു സൂചന ക്രൈംബ്രാഞ്ചിന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാനം കേന്ദ്രീകരിച്ചുള്ള ഒരു തെളിവെടുപ്പിലേക്കാകും സെബാസ്റ്റ്യനുമായി ഇനി ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോവുക. ജിൽസി,
ഷൈജു, നിലവിലിപ്പോൾ jainamma, ഒപ്പം തന്നെ ബിന്ദു പത്മനാഭൻ, അതിലധികം തിരോധാന കേസുകളിലൊക്കെ സെബാസ്റ്റ്യന് സംശയം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഈ രണ്ട് കേസുകളിലും വളരെ നിർണായകമായ വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏതെങ്കിലും ഇതുപോലെയുള്ള തിരോധാന കേസുകൾ കൂടി ഉണ്ടോ തെളിയിക്കപ്പെടാൻ?
ജിൽസി, അതായത് ഈ jainamma തിരോധാന കേസിൽ അറസ്റ്റിലായ സെബാസ്റ്റ്യനെ കൂടുതൽ ചോദ്യം ചെയ്യുമ്പോഴാണ് പലതരത്തിലുള്ള പരാതികൾ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് വരുന്നത്. ബിന്ദു, അതോടൊപ്പം തന്നെ സിന്ധു, മറ്റൊന്ന് ഐഷ. ഇപ്പോൾ എറണാകുളത്തും ചില തിരോ ഒരു തിരോധാന കേസ് സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത്തരം ചില അന്വേഷണങ്ങളിലേക്കും പോലീസ് കടക്കും. ഏതായാലും ജൈനമ്മയ്ക്ക് ഒഴികെയുള്ള മറ്റു മൂന്ന് തിരോധാന കേസുകളും ഐഷ അടക്കമുള്ള തിരോധാന കേസുകളും അന്വേഷിക്കുന്നത് ആലപ്പുഴ ക്രൈംബ്രാഞ്ചാണ്. ആലപ്പുഴ ക്രൈംബ്രാഞ്ചിനാണ് ബിന്ദു പത്മനാഭനുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു നിർണായക മൊഴി ലഭിച്ചതായി കോടതി അറിയിച്ചിരിക്കുന്നത്.
ശരി
അതുകൊണ്ട് തന്നെ കോടതി അറിയിച്ച സ്ഥിതിക്ക് അതിൽ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ ഇനി കസ്റ്റഡി കാലാവധിക്ക് ശേഷം സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഈ അന്വേഷണ പുരോഗതി വെളിപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ആറ് ദിവസത്തിനുള്ളിൽ ചോദ്യം ചെയ്യലും തെളിവെടുപ്പുമാകും നടക്കുക. അതുകൊണ്ട് ബിന്ദു പത്മനാഭൻ തിരോധാന കേസുമായി ബന്ധപ്പെട്ട ഒരു നീക്കമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നടത്തുന്നത്. സമാന്തരമായി ഐഷ തിരോധാനം അടക്കമുള്ള കാര്യങ്ങളിലേക്കും ക്രൈംബ്രാഞ്ച് കടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി.
ഏതായാലും ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ ലഭിച്ച നിർണായക തെളിവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ ക്രൈംബ്രാഞ്ച്.